ആ
ആ പൈപ്പ് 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 pipe pipe കൊണ്ടിട്ടാൽ മതി.
പൈപ്പെടുത്ത് താഴെ ഇട്. ആ ഓക്കെ, ഉണ്ടുണ്ടോ?
ഉണ്ടോ?
പൈപ്പിലെ പ്രതീക്ഷയുള്ളൂ.
ആ ഉണ്ട്.
ആ ഉണ്ട്.
ഉണ്ട്.
വീണ് വീണ് വീണ്
വലക്കകത്തിടിച്ച് വേണ്ടേ, രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ കളിക്കാതിരിക്കാം. രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഇറങ്ങണം,
എന്തിന് വലിച്ചെടുക്കുന്നു?
വേണ്ടേ? വലിച്ചെടുക്കുവാണോ? ആ മീനവിടെ
വലിയ മീനാന്ന് തോന്നുന്നു വലയ്ക്കകത്ത്.
രണ്ട് മീനും ഉണ്ടെന്ന് തോന്നുന്നു വലക്കകത്ത്.
രണ്ട് മീനുണ്ട്, രണ്ട് മീൻ.
രണ്ട് മീനും ഉണ്ട്.
രണ്ടുണ്ട്.
ഇപ്പൊ കൈ ഊരിപ്പോയല്ലേ?
ആണ് മീൻ.
സൈസ് നല്ല മീനാ.
അങ്ങോട്ട് ചെല്ലു.
അങ്ങോട്ട് ഇങ്ങനെ വരുന്നു.
കൊള്ളാം, മീൻ കൊള്ളാം. പക്ഷെ താന്ന് നിന്നിട്ടാ ചെറുതായിട്ട് തോന്നി.
ആ അകന്ന് നിന്നിട്ടാ ചെറുതായിട്ട് തോന്നിയേ.
താന്ന് നിന്നിട്ടാ മീൻ ചെറുതായിട്ട് തോന്നി.
ഭാഗ്യമുണ്ട്. ഞാനൊക്കെ അതാ ചൂണ്ട വെട്ടാൻ വന്ന് പക്ഷെ ഒന്ന് വെച്ചിരുന്നു. എന്നാ രസമായിരുന്നു വലിച്ചു കയറ്റാൻ.
അവൻ വെട്ടിയത് മാക്രയിലല്ല വെട്ടിയത്, വേറെ എങ്ങാണ്ടാ വെട്ടിയത്.
അതിൻ്റെ ടൈമിങ് തെറ്റിപ്പോയി.
പുലിവാക്ക്.
പുലി നല്ല മയിൽ ചെറുതാ അത്.
ഇല്ല, അത്രയില്ല.
ഇതിലും ചെറുത്
അതാട്ടിങ്ങി പോരെ.
ചെറിയ
ആ വല തുറന്നു കൊടുക്കടാ. അത് മീനല്ല, അതൊക്കെ ചവിട്ടിയൻ്റെ അത്.
കിട്ടിപ്പോയി. ഞണ്ടെങ്കിൽ എന്തായാലും എന്നാ കാണിക്കില്ലേ?
ഇല്ല ഇല്ല, നമുക്കിന്ന് കിട്ടിയ വാഹ കണ്ടോ? തിരിച്ച് മയിൽ വാഹയാന്ന് തോന്നുന്നു. വേണ്ട വാ.
പോയി.